പഴയങ്ങാടി ഗാർഡിയൻ ഏഞ്ചൽസ് അന്തേവാസികൾക്കൊപ്പം ചെറുതാഴം പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആശാവർക്കർമാരുടെ ഓണാഘോഷം. ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് പിടിക്കുകയായിരുന്നു ചെറുതാഴത്തെ ആശമാർ.
പഴയങ്ങാടി ഏഴോം ഗാർഡിയൻ ഏഞ്ചൽസ് അനാഥാലയത്തിലെ അന്തേവാസികളോടൊപ്പം ആശാവർക്കർമാർ ചേർന്ന് ഓണം ആഘോഷമാക്കി. ആശാവർക്കർമാർ സ്വന്തമൊരുക്കിയ ഓണസദ്യയും കലാപരിപാടികളും അന്തേവാസികളെയും ആനന്ദത്തിൽ പങ്കാളികളാക്കി. പൂക്കളവും ഓണപ്പാട്ടുകളും വിവിധ വിനോദ പരിപാടികളും ഉൾപ്പെട്ട ആഘോഷം അന്തേവാസികൾക്കും ആശാവർക്കർമാർക്കും ഒരുപോലെ ഓണപുണ്യം സമ്മാനിച്ചു. കുടുംബത്തിന്റെ സ്നേഹവും സാന്ത്വനവും നഷ്ടപ്പെട്ടവർക്ക് ഓണത്തിന്റെ സൗഹൃദം പകർന്നുകൊടുക്കാനായിരുന്നു ഞങ്ങളുടെ ശ്രമമെന്ന് ആശാവർക്കർമാർ പറഞ്ഞു. ഗാർഡിയൻ ഏഞ്ചൽ അധികൃതർ ആശാവർക്കർമാരുടെ സ്നേഹപൂർവമായ ഈ കൂട്ടായ്മയെ അഭിനന്ദിച്ചു. ആശാവർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം V V Preetha, K Vanaja, M V Preetha, K N Shobha, P V Preethi, Rasheed Saqafi, P K Viswanathan, Prakashan Chengal എന്നിവർ സംബന്ധിച്ചു.
എല്ലാവർക്കും ഈ വർഷത്തെ ഓണാശംസകൾ. ഞങ്ങൾ ചെറുതാഴം എഫ്എച്ച്സിയിലെ ആശാപ്രവർത്തകരാണ്. ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഗാർഡിയൻ ഏഞ്ചൽസ് എന്ന സ്ഥാപനം ഇവരെ കാണിച്ചു കൊടുക്കണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. 15 വർഷം മുമ്പേ റഷീദ് ഉസ്താദിന്റെ കൂടെ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റിയ ഒരാളാണ് ഞാൻ. അത് ചുവട് വെച്ചുകൊണ്ട് തന്നെ ഐആർപിസിയുടെ ഒരു പ്രവർത്തകയായിട്ടാണ് ഞാൻ ഉസ്താദിന്റെ കൂടെ കൂടിയിട്ടുള്ളത്. ഇന്ന് ജില്ലയും കേരളത്തിലും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് ഐആർപിസി മാറിയിട്ടുണ്ട്. അതോടൊപ്പം ഈ സ്ഥാപനം മാഷ് പറഞ്ഞ പോലെ തന്നെ ഓണമില്ലാത്തവരോടൊപ്പം ഓണം ആഘോഷിക്കണമെന്നാണ് ഞങ്ങൾ ആശമാർ ആലോചിച്ചത്.
നിരവധി ആളുകൾ പ്രയാസം അനുഭവിക്കുന്ന, രോഗമുള്ള, വാർദ്ധക്യമുള്ള, ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ നിരാലംബരായ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇവിടെ ആശ്രിതരായി എത്തിച്ചേരുന്നത്. അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, താമസ, ഭക്ഷണ, മറ്റ് അനുബന്ധ കാര്യങ്ങളെല്ലാം നിലവിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടി എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടുണ്ട്.
Network news, Pazhayangadi.